എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേരള ചരിത്രത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിന് ശേഷമുള്ള സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഒരു നിയമസഭയുടെ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ, സ്പീക്കർ പദവികൾ വഹിച്ച ആദ്യ നേതാവ്? Answer N Sakthan. അടുത്ത ചോദ്യം, കേരള നിയമസഭകളും ആ കാലയളവിൽ നടന്ന സംഭവങ്ങളും ചേരുംപടി ചേർക്കുക. ഞാൻ ആൻസറാണ് പറയുന്നത്. മുത്തങ്ങ സംഭവം പതിനൊന്നാം കേരള നിയമസഭ. I S R O ചാരക്കേസ് ഒൻപതാം കേരള നിയമസഭ. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ കരാർ പതിമൂന്നാം കേരള നിയമസഭ. ചെങ്ങറ ഭൂസമരം പന്ത്രണ്ടാം കേരള നിയമസഭ. അടുത്ത ചോദ്യം, കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ നേതാവ്? Answer R Shankar. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഉപമുഖ്യമന്ത്രിയായത് അവുക്കാദർ കുട്ടി നഹയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനം എന്ന നേട്ടം കേരളം കൈവരിച്ചത് ഒൻപതാം നിയമസഭയുടെ കാലത്താണ്. ഇടമലയാർ കേസിനെ തുടർന്ന് ആർ ബാലകൃഷ്ണപിള്ള രാജിവെച്ചത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. ഇതിലെ ആൻസർ ഒന്നും രണ്ടുമാണ്. അടുത്ത ചോദ്യം, ചെങ്ങറ ഭൂസമരം നടന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ പത്തനംതിട്ട. അടുത്ത ചോദ്യം, മിച്ചഭൂമി സമരവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. മിച്ചഭൂമി വിതരണം ചെയ്യുക, കർഷക തൊഴിലാളി സമരം പാസാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ചിൽ കർഷക തൊഴിലാളികൾ ആരംഭിച്ച പ്രക്ഷോഭമാണ് മിച്ചഭൂമി സമരം. A K Gopalan, father Vadakkan, C H Kanaran, P V Kunhikannan തുടങ്ങിയവർ സമരത്തിന് ചുക്കാൻ പിടിച്ചു. തിരുവനന്തപുരത്ത് മുടവൻ മുകൾ കൊട്ടാര പ്രദേശം പിടിച്ചെടുക്കാൻ എ കെ ജിയുടെ നേതൃത്വത്തിൽ എത്തിയ ഇരുപത്തിയേഴ് സന്നദ്ധ ഭടന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനൊന്നിന് സർക്കാർ ഭൂപരിഷ്കരണ നിയമത്തിൽ ഭേദഗതി വരുത്തി ഓർഡിനൻസ് ഒപ്പ് പുറപ്പെടുവിച്ചു. ഇതിലെ ആൻസർ രണ്ടും മൂന്നും നാലും.
അടുത്ത ചോദ്യം, ഒരേ നിയമസഭയിൽ മന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ഏക കേരളീയൻ ആരാണ്? Answer P K Vasudevan Nair. അടുത്ത ചോദ്യം, സംസ്ഥാന നിയമസഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായവ കണ്ടെത്തുക. ഏറ്റവും കുറച്ചു കാലം ഭരിച്ച കേരള മുഖ്യമന്ത്രിയാണ് സി എച്ച് മുഹമ്മദ് കോയ. ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായിരിക്കെ മുഖ്യമന്ത്രിമാരെ കണ്ട നിയമസഭ ഏഴാം കേരള നിയമസഭയാണ്. വയനാട് ജില്ല രൂപം കൊണ്ടത് ആറാം നിയമസഭയുടെ കാലത്താണ്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കറാണ് എ സി ജോസ്. ഇതിലെ ആൻസർ ബി ആണ്. അടുത്ത ചോദ്യം, പിളരും തോറും വളരും കക്ഷി എന്ന് കെ എം മാണി വിശേഷിപ്പിച്ച രാഷ്ട്രീയ പാർട്ടി? ആൻസർ കേരള കോൺഗ്രസ്. അടുത്ത ചോദ്യം, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് കാലയളവിൽ ഇ കെ നയനാർ മന്ത്രിസഭയിൽ വൈദ്യുതി സഹകരണ വകുപ്പിൽ കൈകാര്യം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി രണ്ട് മുതൽ C P M polit bureau അംഗമായി പ്രവർത്തിച്ചു. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത് നിയമസ നിയമസഭാംഗമായാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത്. ഇതിലെ ആൻസർ ഇവയെല്ലാം. അടുത്ത ചോദ്യം, സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നിയമസഭ നിയമസഭാംഗമല്ലാതിരിക്കെ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തിയാണ് സി അച്യുതമേനോൻ. ലീഡർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന രാഷ്ട്രീയ നേതാവാണ് കെ കരുണാകരൻ. മൂന്ന് സ്പീക്കർമാരെ കണ്ട നിയമസഭയാണ് രണ്ടാം കേരള നിയമസഭ. മലനാട് കർഷക യൂണിയൻ എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ഫാദർ വടക്കനാണ്. ഇതിലെ ആൻസർ ഒന്നും രണ്ടും മൂന്നും നാലും. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം എന്നീ മൂന്ന് ഭരണഘടനകളിലും ഭരണഘടകങ്ങളിലും മന്ത്രിസഭയെ നയിച്ച ഏക നേതാവ് എന്ന സവിശേഷതയുള്ള വ്യക്തി ആരാണ്? ആൻസർ പട്ടം താണുപിള്ള. അടുത്ത ചോദ്യം, സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? കേരള നിയമസഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത് ആർ ശങ്കറിന് എതിരെയായിരുന്നു.
ജനങ്ങളുടെ പുനരധിവാസത്തിന് വേണ്ടി എ കെ ഗോപാലനാണ് അമരാവതിയിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്. കൊട്ടിയൂർ, അമരാവതി കർഷക കുടിയിറക്ക് പ്രശ്നങ്ങളാണ് കർഷക തൊഴിലാളി പാർട്ടിക്ക് രൂപം നൽകിയത്. രണ്ടാം മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചാണ് പട്ടം താണുപിള്ള പഞ്ചാബ് ഗവർണറായി നിയമിതനായത്. ഇതിലെ തെറ്റായ പ്രസ്താവന എ ആണ്. അടുത്ത ചോദ്യം, സംസ്ഥാന ചരിത്രത്തിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ മന്ത്രി ആരാണ്? സംസ്ഥാന ചരിത്രത്തിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ മന്ത്രി ആരാണ്? Answer V K Velappan. അടുത്ത ചോദ്യം, കേരളത്തിലെ രണ്ടാം മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. കോൺഗ്രസ് പി എസ് ബി ധാരണയുടെ അടിസ്ഥാനത്തിൽ പി എസ് ബി നേതാവ് പട്ടം താണുപിള്ള കേരളത്തിൻ്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി. കേരളത്തിൽ കൂട്ടുകക്ഷി ഭരണത്തിന് ആരംഭമായി. ആർ ശങ്കർ ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചു. പി ടി ചാക്കോ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തു. ഇതിലെ ശരിയായവ ഒന്നും രണ്ടും മൂന്നും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് യൂണിയൻ, സ്റ്റേറ്റ്, കൺകറന്റ് ലിസ്റ്റ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ പഠിക്കാം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.